ചെയ്യിപ്പിക്കാൻ പറ്റില്ല. നല്ലോണം ആൾക്കാർ നല്ല പറയല് പറയും. ഈ അടുത്തൊന്നും അവനെ സ്ട്രീം ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യാ?
കുറച്ച് കഴിഞ്ഞിട്ട് അവനൊരു ട്രാൻസ്ഫോർമേഷൻ വന്നു കഴിഞ്ഞിട്ട് അവനെ സ്ട്രീം ചെയ്യിപ്പിക്കാൻ പറ്റും.
വെറുതെ അല്ല ആൾക്കാര്.
ഞാൻ പറയുന്നത് നീയോ അല്ലെങ്കിൽ ആദിലോ ചെയ്യും.
ഉം.
നീ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ഇപ്പൊ മനസ്സിലായി. ഇതൊന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതൊരു ടെസ്റ്റും കൂടി ആയല്ലോ നിന്റെ.
ആര്? ഇല്ലടാ, ദാ ഡബ്ല്യു കണ്ടില്ലേ? ഓ, ദാ ഡബ്ല്യു ജാസി കണ്ടാ?
ഡബ്ല്യു ഉണ്ടാ?
ഡബ്ല്യു ജാസി.
അവ ഒന്ന്.
ഇല്ല, ആദിൽ തന്നെയാണ് ചെയ്യേണ്ട ആള് എനിക്ക് തോന്നുന്നു.
അല്ല, ആദ്യം ചെയ്തോട്ടെ. ആദ്യം ഒരു ചെറിയ കുട്ടികളുടെ പെൺകുട്ടികളൊക്കെ ഉണ്ടാവും ഓനക്ക് ഇഷ്ടപ്പെടുന്നേ.
ആദിൽ തന്നെ.
നമ്മൾ ഈ തട്ടുകട വൈബും പൊറാട്ടയും പരിപ്പ് കറിയെല്ലാം ആയതുകൊണ്ടല്ലേ. ഏ ആ ഡബ്ല്യു ആ ആ
Okay okay okay, alright alright, chat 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 chat. ഒരു സംഭവം ഞാൻ വേറൊരു സംഭവം എനിക്ക് പറയാനുണ്ട്, വേറൊരു സംഭവം പറയാനുണ്ട്. ആ, ഞാൻ ഇതെന്താ എവിടുന്ന് സൗണ്ട് കേൾക്കുന്ന?
ഇതെന്താ? ഇതാരുടെ ഫോണ്?
ആ, ഇത് നേരത്തെ മൈക്കൊക്കെ.
ആര് ലൈവ് ഓൺ ആക്കിട്ട്? ഓക്കെ ചാറ്റ്, വേറൊരു സംഭവം പറയാനുണ്ട്. ഞാൻ ഇന്നലെ വെറുതെ ഒരു തമാശ കിട്ടൊരു സംഭവം, ഞാൻ ഇന്നലെ ഒരു തമാശ കിട്ട ഒരു സംഭവമാണ്. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാലോ എന്താ അഭിപ്രായം എന്ന് ചോദിച്ചിട്ട് ഞാൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അതിനെനിക്ക് വേറൊരു വേറൊരു ടോക്ക് ഉണ്ടായിരുന്നു ഇന്ന്, വേറൊരു ടോക്ക് ഉണ്ടായി. ഓക്കെ, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഞാൻ ശരിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങുവാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അഥവാ ഇനി രാഷ്ട്രീയത്തിൽ ഇറങ്ങുവാണെങ്കിൽ ഏത് ഏത് പാർട്ടിനെ ഞാൻ സപ്പോർട്ട് ചെയ്യണം? ചാറ്റ് പറ. അഥവാ ഞാൻ ഇറങ്ങണം, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ Serious ആയിട്ട് ചിന്തിച്ചിട്ട് പറഞ്ഞതല്ല.
Thoppi live in nowadays.
ഞാൻ ആ ഇതില് സ്റ്റോറിയിൽ ഞാൻ വെറുതെ തമാശക്ക് എന്താ അഭിപ്രായം എന്നുള്ളൊരു സാധനം ചോദിച്ചതാ. പക്ഷെ ചില ആൾക്കാർ അത് സീരിയസ് ആയിട്ട് എടുത്ത് എനിക്ക് കുറച്ച് ടോക്കെല്ലാം ഉണ്ടായി. ഇത് പേരും പാർട്ടി ഏതാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായി ഇന്ന്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, അഥവാ ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഏത് പാർട്ടിനെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് പാർട്ടി തുടങ്ങണം? ചാറ്റ് പറ, എന്ത് പറയണം?
എം ആർ സെഡ് ജാസ് എം ആർ സെഡ് പറഞ്ഞിട്ടൊരു പാർട്ടി നമുക്ക് തുടങ്ങാം.
എം ആർ സെറ്റ് പാർട്ടിയോ?
ആ, പുതിയൊരു പാർട്ടി എന്താ അടിപൊളിയല്ലേ?
ആ, അത് നല്ല.
എന്നിട്ട് അതിത്തെ ധനമന്ത്രി ഷമീറും.
B J P, Congress, M R C പാർട്ടിയോ?
Low Thoppi Jaseem cook Cheyang with Kopugai Kopugai Kopugai.
അല്ല തൊപ്പി, ജാസിനെ കുക്ക് ചെയ്യാൻ വിടുന്നാ? ആ കുക്ക് ചെയ്യാൻ വിടാ, നിന്നെ കുക്ക് ചെയ്യാൻ ഇപ്പൊ വിട്ടോ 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 വിട്ടോ, നിന്റെ തട്ടില്ലെന്ന്.
നിന്റെ തട്ടടുണ്ടോ ഇന്ന്?
എടാ നീ സംഭവം എന്താ പറയുക, നിന്റെ നിന്റെ സ്ട്രീം ഫ്ലോപ്പായി. ആദ്യം ഇന്നലെ ചെയ്തപ്പോ ഡബ്ല്യു ആയിരുന്നു, നിന്റെ ഫ്ലോപ്പാണ്.
ആ ആ
നീ ചെയ്തിട്ട് കാര്യമില്ല.
Adil stream C H Y I.
നീ ആ കണ്ണടന്ന് ഊരി വെച്ചേ.
കണ്ടാ ആദ്യത്തെ സ്ട്രീം.
ആ വിട്ടോ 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 വിട്ടോ.
ഇത് set.
Alright alright alright, chat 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 chat, W's W's W's, come on, let's start the stream. എന്റെ അടുത്ത ഇതെവിടെ? Let's start the stream. പറ പറ പറ, ഏത് പാർട്ടീനാ ഏത് പാർട്ടീനെ സപ്പോർട്ട് ചെയ്യണം? പിന്തുണക്കണം. ചാറ്റ് പറ, ചാറ്റ് പറ. Which one which one which one? Vote ഇട്ടാലോ? പോളിട്ടാലോ? പോളിട്ടാലോ?
B J P.
Kerala ജനക്കൂട്ടാ. ഏത് party?
Bro എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യോ കോപ്പുകൈ.
ഏത് പാർട്ടി? ബ്രോ എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇന്നലെ നമ്മൾ കുറേ ആൾക്കാർക്ക് റൈഡ് ഇതെല്ലാം കൊടുത്താൽ അടിപൊളിയായിരുന്നു. കാര്യം പറയില്ല, ഇന്നലത്തെ ലൈവിന്റെ ലാസ്റ്റ് ഞാൻ കാര്യം പറയാം. അത് എപ്പെങ്കിലും അങ്ങനെ ഒരു എന്താ പറയാ ഒരു സന്തോഷത്തോടു കൂടി കടന്നുറങ്ങാൻ പറ്റുന്ന ചുരുക്കം ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ. ഇന്നലെ ഞാൻ നല്ല സുഖമായിട്ട് കടന്നുറങ്ങി. കാരണം നമ്മൾ കുറേ ആൾക്കാരെ ഇന്നലെ സപ്പോർട്ട് ചെയ്തു.
തൊപ്പി ബ്രോ ചുംബനം നൽകുന്ന മുഖം എല്ലാവരും അതുപോലെ മൂന്ന് ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം ഒരേകാലം മറാക്കിയ ബ്രോ ചിത്ത ഉപകരം.
ഓക്കെ,
ന്യൂ ചാനൽ Old boy.
ഓ ഒരിക്കലും തൊപ്പി എല്ലാവർക്കും അടിപൊളി, ഒരിക്കലും മറക്കില്ല ബ്രോ ചെയ്ത ഉപകാരം. ആ ഇന്നലെ നമ്മൾ റെയ്ഡ് കൊടുത്ത ചെക്കനാന്ന് തോന്നട്ടാ മുത്തേ. കാര്യം പറയാം, ഇന്നലെ ഞാൻ സുഖമായിട്ട് കടന്ന് ഉറങ്ങി.
Jassie live ചെയ്ത പോലമി ഏതോ നല്ല രസമാണ്.
കാര്യം പറയാല, ചെറിയ ചെറിയ സ്ട്രീമേഴ്സിന് നമുക്ക് എല്ലാ ലൈവിലും ലാസ്റ്റ് റെയ്ഡ് കൊടുക്കണം. അത് അത് ഡബ്ല്യു പരിപാടിയാണ് കേട്ടോ, അത് ഡബ്ല്യു പരിപാടിയാവും. കാര്യം പറയാം. Poll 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 okay okay poll ഇടാം നമുക്ക്. പോൾ ഇട്ട് നോക്കാം ഏത് പാർട്ടിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്.
ആദിൽ മോൻ വാ.
ചാറ്റ് പറ. ഓക്കെ, ആദിൽ മോൻ വാന്ന് പറഞ്ഞ ആദിൽ വിളിക്കുന്ന.
ആടാ വരണ്ടേ, വീഡിയോയിൽ വരാൻ പറ്റുമോ?
ഓക്കെ, ഏതൊക്കെ ഏതൊക്കെ പാർട്ടിയാണ് ആഡ് ചെയ്യേണ്ടത് പറ ചാറ്റ്. ഏതൊക്കെ പാർട്ടി ഏതൊക്കെ പാർട്ടിയാ?
ബി ജെ പി ആണ് കൂടുതൽ.
ബി ജെ പി,
ജാസിയുണ്ട് സഖി പാടി ഡാൻസ് ചെയ്യും.
പിന്നെ അത് ഏതൊക്കെ പാർട്ടി? മൂന്ന് പാർട്ടിയല്ലേ ഉള്ളൂ ഇവിടെ മെയിൻ ആയിട്ടല്ലേ?
B J P U D F.
Which which party should I
Nirmal J കൊറിയാച്ചിയർ ഓരു കൊണ്ടനൻ.
support? Which party should I support? Okay, L D F, U D F, പിന്നെ ബി ജെ പി, പിന്നെ വേറെ ഏതെങ്കിലും ഉണ്ടോ?
പിന്നെ വേറെ കൊറേ ഘടക പാർട്ടികളൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട.
വേറെ ഏതെങ്കിലും ഉണ്ടോ? ലീഗൽ, ആ ലീഗൽ യു ഡി എഫിൽ പെടൂലേ അല്ലേ?
ആ അല്ല ഘടകകക്ഷികളാ.
പിന്നെ ഏതാ പിന്നെ ഏതാ?
പിന്നെയുണ്ടല്ലോ
എസ് എൻ ഡി പി അല്ല, S D P I, S N D P, S N D P ഏതിലാ വരുന്ന?
ആ അതെല്ലാം ഉണ്ട്.
എസ് എൻ ഡി പി എല്ലാം പണ്ടല്ലേ,
എസ് എൻ ഡി പി
Shemar
ഇപ്പൊ ഉണ്ടാ?
ഇല്ല, S D P ഐയോ?
is a W friend bro need to have one like him.
അതെല്ലാം വേറെ.
Shameer is a W friend, bro need to have one like him. Okay bro, okay bro. L G B T Q അതേത് പാർട്ടി? എടാ സീരിയസ് ആയിട്ട് ഞാൻ കാര്യമായിട്ട് എനിക്കൊരു ഒപ്പീനിയൻ എടുക്കാൻ പറ്റും. നമ്മളെ ഓഡിയൻസിൽ കൂടുതൽ ഏത് പാർട്ടി അനുകരിക്കാനാ ഇത് പിന്തുണക്കാനാ പറയുന്നത് എനിക്ക് സീരിയസ്, എനിക്ക് ജെന്യൂൻ ആയിട്ട് അറിയാൻ പറ്റാ.
Jassie വലരാർ വലാച്ച തനു പോവം വാർ പോകം.
കാരണം ഇന്നില്ലേ എടാ തമാശ അല്ല, ഞാൻ സീരിയസ്ലി ഞാൻ ഇന്നലെ വെറുതെ വെറുതെ ഞാൻ ഇട്ടതാണത്. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്താ അഭിപ്രായം എന്ന് ചോദിച്ചിട്ടൊരു സംഭവം വെറുതെ ഇട്ടതാ, ഒരു തമാശക്ക് ചിരിച്ചോണ്ടിട്ടതാ.
അല്ല
പക്ഷെ ശരിക്കും ഇന്ന് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായടാ. ഒരാള് വിളിച്ച്, അത് ഞാൻ ഏത് പാർട്ടിയാണ് ഇതാക്കിയത് വിളിച്ചതോ ഒന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ ശരിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ നല്ലായിരിക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ടാ. അതാണ് ഞാൻ പിന്നെ ശരിക്കും ഇതൊന്ന് സീരിയസ് ആയിട്ട് ചിന്തിച്ചു നോക്കിയാലോന്ന് ആലോചിച്ചത്.
സുജുമോന്തെ ആൻഡി ചെറുഥ.
ആർ എസ് എസ് അല്ല, ആർ എസ് എസ് എല്ലാം ബി ജെ പിയിൽ പെടും.
Congress
വേറെ വേറൊരു പാർട്ടിയും കൂടി ഉണ്ട്.
പിന്നെ വേറെ ഏതാ?
നമ്മളെ ഒരു സ്വന്തമായിട്ട് തുടങ്ങുന്ന ഒരു പാർട്ടി പോലെ എന്തൊരു
Congress
M R Z
M R C M R C
പേരിട്ടിട്ട് വെറുതെ ഇട്ടോക്കാല നമുക്ക്. ഒരു വെറുതെ ഒരു എം ആർ സി ആ നമുക്ക് നോക്കാലോ.
ആ സ്വന്തമായിട്ട് എം ആർ സി പാർട്ടി അത് വേണം. എടാ അതല്ല, അത് ഒരുമാതിരി അതെ ആ കാര്യം പറയട്ടെ,
ആ വെറുതെ ഒന്നിട്ട്
ഇന്നലത്തെ മുട്ടമണി എങ്ങനെയുണ്ട്?
എം ആർ സി എന്ന് പറഞ്ഞിട്ട്
മുട്ടമണി
എം ആർ സി വേണ്ട,
പാർട്ടി തുടങ്ങുന്നല്ല ആലോചിച്ച് നോക്കിയ.
മുട്ടമണി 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 മുട്ടമണി
കേരള
തൊപ്പി തൊപ്പി ഇൻസ്റ്റാഗ്രാമിൽ പോയി സർവോദയ ടൈപ്പ് എന്നാ.
മുട്ടമണി മുട്ടമണി.
സർവോദയ എന്തെന്നാ?
അതങ്ങനെ ടൈപ്പ് ചെയ്യാൻ മലയാളത്തില്.
ആ, പറ പറ പറ. വേറെ K F Siya?
Shameer C A certificate എവിടെ?
ഓക്കെ, ഇത് പോരാ. S D P S D P add ചെയ്യണോ?
അല്ല, ഒരു K M P K M P കേട്ടോ, Kerala Makkal party.
S D P add ചെയ്യണോ?
ശരിക്കും എം ആർ സി കൊടുക്കാം.
കെ എം പി കേട്ടോ, കേരള മക്കൾ പാർട്ടി.
എം ആർ സി കൊടുക്കണോ?
കൊടുക്ക്, ആൾക്കാരെ നമുക്ക് അറിയാലോ.
അങ്ങനെ പാർട്ടി. ആ വെറുതെ കൊടുക്കാം, നമുക്ക് ഓരോ ഒപ്പീനിയൻ അറിയാലോ.
എടാ അപ്പം നമ്മളെ ഞാൻ എന്താ പ്രശ്നം അറിയോ
thoppi thoppi
ആ
ഷമീറ?
thoppi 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 thoppi.
Hi hi Faiz, എന്താ പ്രശ്നം? എം ആർ C എന്ന് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും എം ആർ സിക്കാണ് വോട്ട് ചെയ്യുക, അങ്ങനെ ഒരു
Riya gaming hi.
ആ
പ്രശ്നമുണ്ട്. അപ്പൊ നമുക്ക് ഏത് പാർട്ടിയുടെ പിന്തുണക്കണമെന്നുള്ളൊരു ഐഡിയ കിട്ടൂല, മനസ്സിലാ?
Saji Saji
ശരിക്കും എങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കല്?
എന്നാ ഒരു പാർട്ടി
കാരണം നമ്മളെ ഓഡിയൻസ് എന്തായാലും നമ്മളെ പാർട്ടിക്കല്ലേ ഇതാക്കൂ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ
അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല.
Nitin vlogs live please support thoppi.
Bro മറന്നോ ബ്രോ വീൽ ചെയർ തന്ന ഫാൽക്കൺ. ഓ ബ്രോ എന്തല്ല സുഖല്ലേ? കൊറേ കാലം കണ്ടിട്ട് എന്താ കഥ? സുഖല്ല മുത്ത?
വീൽ ചെയറാ? എന്താ സംഭവം?
അത് ഞാൻ പണ്ടൊരാൾക്ക് ഒരു വീൽ ചെയർ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗെയിമർ.
ഗിഫ്റ്റ് കൊടുത്തു ഗെയിമറാ?
ആ മീൻസ് ആ ഒരു ഗെയിമറാ ഫാൽക്കൺ വരുന്നുണ്ട്.
ഫാൽക്കൺ.
Akshay Akshay bro, thank you for the twenty rupees super chat bro. No പാർട്ടിയോ? അതെന്തേ?
ആ
എടാ അല്ല, ഞാൻ അല്ല അല്ല ഞാൻ ഒരിക്കലും ഞാനത് ചെയ്യാൻ ഞാൻ ഇപ്പൊ തന്നെ അതിലേക്ക് ഇറങ്ങുന്നൊന്നുമില്ല. ഞാൻ നിങ്ങളൊരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്.
Party യം പടയം ഒന്നും വേണ്ട ഹേറ്റ് വരും.
ഓക്കെ, ഹേറ്റ് വരുന്ന എടാ മുത്ത, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഹേറ്റ് വരുന്നുണ്ട്. ഓക്കെ, പാർട്ടി ചെയ്താലും പാർട്ടി ചെയ്തിട്ടില്ലെങ്കിലും നമ്മള് കുറ്റി ഇട്ടിട്ട് വിളിച്ചാലും കുറ്റി ഇടാണ്ട് വിളിച്ചാലും നമുക്ക് ഹേറ്റ് പറഞ്ഞെടുത്ത് വരും. അപ്പൊ പിന്നെ പാർട്ടിയും കൂടിയും കയറിയിട്ട്
സാറ് ഗോളിയാടാ.
Hi, bro, I'm from Coimbatore.
കുറച്ച് ഇത് രാഷ്ട്രീയ കാര്യങ്ങൾ ചെയ്താൽ എന്താ പ്രശ്നം?
Me and my watching your live. Same and ma F R N D Irfan hi.
Hi bro, I'm from uh, Coimbatore. Me and my watching your live. Same me and my ma friend Irfan. Hi bro, hi Irfan.
At C U dot M P നാല് ഇതിൽ ഒന്ന് സനം ഇറക്കിയിട്ടു റൈഡ് ആക്കോ.
Raid last, raid last, raid last. Okay, വേണ്ട തൊപ്പി എടാ, വേണ്ടാന്ന് പറയുന്ന എടാ എനിക്ക് എനക്ക് ഇപ്പോഴും ഒരു രാഷ്ട്രീയ ബോധമൊന്നും ഇല്ല.
പക്ഷേ വേണ്ട, ഇതാ
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് രാഷ്ട്രീയ ബോധമൊന്നുമില്ല, എനിക്ക് ഒരു പാർട്ടിനെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല എനിക്ക്, മനസ്സിലാ?
എന്നാ
പക്ഷെ അഥവാ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുവാണെങ്കിൽ ഏത് പാർട്ടി സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, മനസ്സിലായോ?
ജാസി കുണ്ടൻ.
കൊല്ലാൻ
ഒരു പാർട്ടിയിലും ഇല്ലാത്ത ആളെ നമുക്ക് നോക്കിക്കൂടെ?
അത് നോക്കിയിട്ട് എന്താ കാര്യം? അവിടെ ഏത് പാർട്ടീനെ സപ്പോർട്ട് ചെയ്യണമെന്നല്ലേ നമുക്ക് അറിയേണ്ടത്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാ.
മരിക്കാൻ തയ്യാറാണ് കേട്ടാ. ചിലപ്പം വെട്ടും കുത്തലും കിട്ടും.
അയ്യോ
ആ പിന്നെതാ വെറുതെയാ ബോംബേറ്
തൊപ്പി ക്യാമറ ക്ലിയർ
അങ്ങനെ ഉണ്ടല്ലേ?
വെട്ടും കുത്തുന്നൊക്കെ എന്താ?
ഇത് തമാശ.
കുറവു in battery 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 battery.
ഇല്ല ഇല്ല, നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കൂ. കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ നീ എന്താ പറയുന്നത്?
എടോ നല്ലത് ചെയ്തിട്ട് കാര്യമില്ല, നല്ലത് ചെയ്യുമ്പോ കൈയിട്ട് വരാൻ പറ്റൂലല്ലോ.
ഇപ്പൊ ഇപ്പൊ ഉള്ള ഈ മന്ത്രിയായിട്ട് എം എൽ എ ആയിട്ടുള്ള എല്ലാ ഈ കളവന്മാർ ഇവരെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവരെക്കാളും നമുക്ക് യൂത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂലേ?
അത് പറ്റും, അത് പറ്റും.
അല്ല, നമ്മള്
അതൊക്കെ പറ്റും.
പക്ഷെ അടുത്ത
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാ ഇനിയിപ്പോ ഇനിയിപ്പോ തോറ്റാ പോലും ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ പോലും നമുക്കവിടെ പവർ ഉണ്ടാവില്ലേ, നമുക്കവിടെ വോയിസ് ഉണ്ടാവില്ലേ, നമുക്കവിടെ പ്രതികരിക്കാലോ.
പക്ഷെ ഇവരല്ലേ ആ യൂത്തിന്
നമ്മളിപ്പം ഇതിന് നിന്നിട്ട് മറ്റേ എലക്ഷന് നിന്നിട്ട് തോറ്റാ പോലും നമുക്കവിടെ ഒരു വോയിസ് ഉണ്ടാവില്ലേ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മൾ തോറ്റ ആളാണെങ്കിൽ പോലും നമുക്കവിടെ ഒരു വോയിസ് ഉണ്ടാവും, നമുക്ക് പ്രതികരിക്കാം, മനസ്സിലാ? അങ്ങനെ ഒരു സംഭവമുണ്ട്.
അമ്മ അപ്പൊ എം ആർ ജി തന്നെ തുടങ്ങുന്നേ.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ പിള്ളേറാണ് കൂടുതലെന്നുള്ളൊരു സംഭവം. പക്ഷെ ഒരു കാര്യം ഉണ്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ മുന്നേ ഞാൻ മൂന്ന് കൊല്ലം മുമ്പാണ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അപ്പൊ ഈ മൂന്ന് കൊല്ലം മുമ്പ് പതിനഞ്ച് വയസ്സുള്ള ആൾക്കാർ പിള്ളേർക്കെല്ലാം ഇപ്പൊ പതിനെട്ട് വയസ്സായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത രണ്ട് കൊല്ലത്തിനുള്ളിൽ പതിനെട്ട് വയസ്സാവും ഓൾമോസ്റ്റ് നമ്മളെ അറിയുന്ന നമ്മളെ സപ്പോർട്ടേഴ്സിനെല്ലാം, മനസ്സിലാവും.
തീർച്ചയായിട്ടും
അപ്പൊ ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഇലക്ഷനിൽ നിന്നാ എന്താ, എല്ലാവരും പതിനെട്ട് വയസ്സുള്ള ആൾക്കാരെല്ലാം ആവാ.
അതന്നെ
thoppi ഇൻസ്റ്റാഗ്രാമിൽ പോയി
അപ്പൊ വോട്ട് കിട്ടൂല,
അവർക്ക് വിജയിപ്പിക്കാൻ പറ്റും, വിജയിപ്പിക്കാൻ പറ്റും.
സർവോദയ ടൈപ്പ്.
വോട്ട് കിട്ടൂല. അതാ ഞാൻ പറഞ്ഞത്, അതാ അതല്ലേ ഞാൻ ചിന്തിക്കുന്നത്.
അത് നല്ലൊരു ഓപ്ഷൻ അല്ല പറഞ്ഞ പോലെ മേജർ ഓഡിയൻസ് നമുക്കുണ്ട്.
എനിക്ക് ഭയങ്കര ബുദ്ധിയാട്ടാ.
ഞാൻ കുറച്ച് എടാ അങ്ങനെയല്ല, ബുദ്ധിപരമായിട്ട് നീങ്ങാന്നുള്ളതല്ല, ഞാനിതിൽ ബുദ്ധിനെക്കാളും കൂടുതൽ ചിന്തിച്ചത്, നീ ആലോചിച്ച് നോക്ക്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ
പിന്നെ അല്ല
Independent candidate.
ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ ദിവസവും ഇത് സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ കാണുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തിലെല്ലാം നമുക്ക് മാറ്റങ്ങൾ വരുത്താം. അങ്ങനെ ഒരു സംഭവം ഉണ്ടെടാ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
റോഡ് ശരിയാക്കാം അല്ലേ?
റോഡൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല,
റോഡൊന്നും ഈ അടുത്ത കാലത്ത്
അതെന്താ
റോഡ് അങ്ങനെ ആ എന്നാ റോഡ് വേണേ ശരിയാക്കാം.
തോന്നുന്നില്ല.
പിന്നെ കുടിവെള്ളം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്.
റോ അല്ല, എൻ്റെ മൈൻഡിൽ അങ്ങനത്തെ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത് വെച്ചാല് പോൾ പോൾ ആ sorry okay ഓക്കെ പോളിടാ പോളിടാ പോളാ ഓക്കെ പോളിടാൻ പോയതാ.
ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ bus stop ഉണ്ടാക്കി കൊടുക്കുന്ന ടീം.
ഒന്ന് വോട്ട് ചെയ്ത് എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. ഏറ്റവും ഞാനിപ്പം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുവാണെങ്കിൽ ഏത് പാർട്ടിനെ ഞാൻ പിന്തുണക്കണമെന്ന് നിങ്ങൾ പറയാം. Okay, three two one go.
One two
Bro മറാനോ നിരാശാഭരിതമായ മുഖം. ബ്രോ വീൽചെയർ തന്നെ ഫോൾക്കൻ ചുംബനം നൽകുന്ന മുഖം ചുംബനം നൽകുന്ന മുഖം.
L D F L D എഫിനല്ല full vote പോയേ. U D F
forty one പെർസെന്റേജാ.
എടാ യു ഡി എഫിന് ഫോർട്ടി ഫോർ, എൽ ഡി എഫിന് thirty four thirty five, B J പിക്ക് ട്വന്റി.
യു ഡി എഫ് ആ കോൺഗ്രസ്.
നിൽക്ക് നിൽക്ക് നിൽക്ക്, എല്ലാവരും വോട്ട് ചെയ്യട്ടെ, എല്ലാവരും വോട്ട് ചെയ്യട്ടെ. വാച്ച് ചെയ്ത് ഇപ്പം എത്ര ആൾക്കാർ കാണുന്നുണ്ട്? എല്ലാവരും വാച്ച്, എല്ലാവരും വോട്ട്, എല്ലാവരും വോട്ട്. നമുക്ക് നോക്കാം, ഫുൾ വോട്ട് വരട്ടെ, ഫുൾ വോട്ട് വരട്ടെ, നമുക്കൊരു ഐഡിയ കിട്ടും.
ഇതൊക്കെ വരുന്ന എലക്ഷൻ വരുന്ന എലക്ഷനെ ബാധിക്കൂട്ടെ ഇതെല്ലാം.
എങ്ങനെ ബാധിക്കാൻ
കാരണം അവരെ പൾസ് മനസ്സിലാവൂല നമുക്ക്. വരുന്ന ഇതിലെ ആരെ ജയിക്കാൻ പോകുന്ന, ഏത് പാർട്ടി മുൻതൂക്കുന്നല്ലോ,
മലറിയ അണ്ടിക്ക് പൂട മുളക്കാത്ത പിള്ളേരെങ്ങനെ
അങ്ങനെ ഉണ്ടോ?
അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
നിനക്ക് വോട്ട് ചെയ്യാനാണ് മച്ചാനെ? കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, കണ്ണീരോടെ ചിരിക്കുന്ന മുഖം.
ഈ അണ്ടിക്ക് കൂടെ കൊടുക്കാത്ത പിള്ളേർ എങ്ങനെ നിനക്ക് വോട്ട് ചെയ്യാനാ? എടാ മുത്തേ, ഞാനൊരു കാര്യം പറയട്ടെ, എടാ ഇപ്പൊ അവർക്ക് പതിനെട്ട് ആകാനായിട്ടുണ്ടാവും മിക്കവാറും.
സത്യം.
ഉം
അടുത്തൊരു അഞ്ചു കൊല്ലത്തിനുള്ളിൽ എന്തായാലും പതിനെട്ടാവും,
മുനു നിയാൻ
അതന്നെ.
എന്തായാലും ആവും, മനസ്സിലാവും.
ഷനു തേഷ ഷാനൻ ടോൾവൂഡ്സ് ചുവന്ന ഹൃദയമൊട്ടിക്കുന്ന ബാൻഡേജ് ആലിംഗനം ചെയ്യുന്ന ആൺകൾ.
ജനിച്ച പാടുള്ള കുട്ടികളല്ലല്ലോ നമ്മളെ സപ്പോർട്ടേഴ്സ്, അത്യാവശ്യം കുറച്ചെങ്കിലും ഏജ് ഉണ്ടാവൂലേ. പിന്നെന്ന് വെച്ചാൽ ഇപ്പം അത് മാറി വരുന്നുണ്ടോ കാര്യം പറയല്ലേ. ഇപ്പം നമ്മള് പുറത്തു പോകുമ്പോൾ പഴയ പോലെ നന്ന ചെറിയ പിള്ളേരല്ല, ചെറിയ പിള്ളേർക്ക് അധികം നമ്മൾ ഇഷ്ടമല്ലാണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഉം ആ ഇപ്പൊ പിന്നെ ഉമ്മമാര് അങ്ങനത്തെ ഫാമിലി ഓഡിയൻസ്.
ആ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഈ ആ ഇപ്പൊ അധികം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അതാണ് ഞാൻ ചിന്തിക്കാൻ മെയിൻ കാര്യം, അതാണ്, മനസ്സിലാവും.
അതെ അതെ.
ഇപ്പൊ കുറച്ച് ഉമ്മമാരും കാരണവന്മാരെല്ലാം വരുന്നുണ്ട്, മനസ്സിലാവും.
അപ്പൊ എങ്ങനെ ഖദറിന്റെ ഷർട്ടും മുണ്ടൊക്കെ ഇടണോ ട്ടാ?
അതാണ് ഞാൻ ചോദിച്ചത്. നിനക്ക് നോക്കട്ടെ,
ഖദറിന്റെ
പുർ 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 പുർ.
തേർട്ടി സിക്സ് എൽ ഡി എഫിനും
പോളനല്ലിട്ട്
പോളെന്നല്ല പറഞ്ഞത്, എന്താ പറഞ്ഞത് നീ വായിച്ചു നോക്ക്.
അള്ളാന്റെ ഉമ്മ.
ആ വായിക്കണ്ട. അപ്പൊ യു ഡി എഫിന് ഫോർട്ടി എയ്റ്റ് പെർസെന്റും എൽ ഡി എഫിന് തേർട്ടി സിക്സ് പെർസെന്റും ബി ജെ പിക്ക് സിക്സ്റ്റീൻ പെർസെന്റും ആണുള്ളത്.
നയൻറ്റി audience N N U vote ചെയ്യാൻ ഏജാലേഷ.
നിന്റെ ഓഡിയൻസിന് വോട്ട് ചെയ്യാൻ ഏജ് ആയിട്ടില്ല. എടാ നമുക്ക് നോക്കാം, ഏജ് ആവുമല്ലോ, അപ്പൊ നമുക്ക് നോക്കാം. നോക്കാം,
ഉണ്ടൻ പാർട്ടിയോ?
ഇതാരാന്ന് നമുക്ക് സൂപ്പർ ചാറ്റ് നോക്കട്ടാ.
അപ്പൊ അങ്ങനെയാണ് പോളിപ്പുള്ളത്.
Jin mass thank you for two dollars super. ആ എൽ ഡി എഫ് എന്നിട്ടോ ഓരോ പാർട്ടി സപ്പോർട്ടേഴ്സ് വരുന്നുണ്ടല്ലോ. Faraz Ashraf thank you for twenty. അതാ രാജൻ തലശ്ശേരി വന്നിട്ടുണ്ട്.
ആ രാജേട്ടൻ വന്നിട്ടുണ്ട്.
Adil Arshak N T T E M S G knock D A A B L S D A A N style.
രാജേട്ടാ ഹായ് മോനെ, ഇന്ന് നല്ല ദിവസമായിരുന്നു. Thank you രാജേട്ടാ, thank you രാജേട്ടാ, thank you രാജേട്ടാ.
ഇയാളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റടാ.
ആ രാജേട്ടനെങ്കിലും വന്ന് ചോദിച്ചല്ല ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചല്ല.
ആ രാജേട്ടൻ മുഖം കാണാൻ തന്നെ
നല്ല ദിവസമായിരുന്നു എന്ന് ചോദിച്ചാല് ഇന്ന് എനിക്ക് കുറച്ച് മൂഡ് മൂഡ് ഓഫ്. അത്ര എല്ലാ ദിവസവും പോലെ അത്ര ഓണല്ല ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഞാനിന്ന് വർക്ക്ഷോപ്പിലേക്ക് പോയി ചെറിയൊരു ആ പിന്നെ പറയാം.
Rosette Chembarathi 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 rosette Chembarathi.
ആ ഇവിടെ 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 ഇവിടെ
S D
ചെമ്പരത്തി നിന്റെ തലയിൽ വെച്ചാ
ഇന്ന് കുറച്ച് മൂഡ് ഓഫ് ദിവസമാണ്.
ചെമ്പരത്തിന്റെ ചെവിയിൽ വെച്ചാ മതി.
അപ്പോൾ എല്ലാ ദിവസവും പോലെ അത്ര ഓണല്ല, പക്ഷെ എന്നാലും സന്തോഷത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല.
Bro Najan scuba diver Anu M R Z enter a Visham undo W.
കുറച്ച് സാഡായിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ ബ്രോ, ഞാൻ സ്കൂബ ഡ്രൈവറാണ്. എം ആർ സിന് ആവശ്യമുണ്ടോന്നാ? സ്കൂബ ഡ്രൈവറോ?
സ്ക്രൂ ഡ്രൈവർ കവ കാല് കടലല്ലേ.
ഏജ് പോളതാ, ഏജ് പോൾ നമ്മൾ മുന്നേ ഇട്ടതാ.
ആ
Bro enter channel support cheo please bro.
age Paul ഇടണോ? ശരി, ഏജ് പോൾ ഇട്ടാലോ നമുക്ക് നമുക്കൊരു ഏജ് അറിയാലോ പറയുന്ന പോലെ. നിക്ക് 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 ഏജ് ഏജ് നമുക്ക് പോളിടാം. ഏ
ചാറ്റിലെ പോലെ
ആരാ നമ്മളെയാ?
D K eight hi.
Age
ആ hello
Topi bro college fees E രണ്ടായിരം short and help ആക്കുമോ?
ഒരു minute. പത്ത് വയസ്സിന് താഴെയുള്ള ആൾക്കാർ എന്തായാലും ഉണ്ടാവില്ലല്ലോ. പത്ത് ടു പതിനഞ്ച് ഇടാം ആദ്യം. ഏ പത്ത് ടു പതിനെട്ട് ഇടാം.
പതിനെട്ടിട്ടാ.
ആ പതിനെട്ട് ടു
പതിനെട്ട് ടു
ഏറ്റവും കൂടുതൽ പത്ത് ടു പതിനെട്ട് എടുക്കും.
ടു ഇരുപത്തി
ഇരുപത്തഞ്ച്
Bro say my name.
ഇരുപത്തഞ്ചിടാ.
R Raz.
ഇരുപത്തഞ്ചല്ല മുപ്പത്.
ആ എന്നാ
ഏ പിന്നെ
മുപ്പത് ടു നാൽപ്പത്. ആ തേർട്ടി പ്ലസ് എന്നിടാം.
തേർട്ടി പ്ലസ്
അത് is equal to.
Easy is equal to അതെന്താണ് is equal to ബുദ്ധിങ്ങി ബുദ്ധിങ്ങികളെ.
Shout out to Nirmal J Kundan Thrissur Kuriachira.
Okay okay ചേ ചേ നമുക്ക് ഏജ് ഏജ് ഗ്രൂപ്പ് അറിയാം, നമുക്ക് നമ്മളെ ഓഡിയൻസിന്റെ ഏജ് ഗ്രൂപ്പ് അറിയാം.
കേട്ടോ.
ഓക്കെ പോളിടാൻ പോയത് എല്ലാവരും വോട്ട് ചെയ്യും. പത്ത് ടു പതിനെട്ടും ഉണ്ട്, പതിനെട്ട് ടു മുപ്പതും ഉണ്ട്, പിന്നെ മുപ്പത് പ്ലസും ഉണ്ട്. കറക്റ്റ് ഏജ് ഇത് പോളയാണ്. എല്ലാവരും വോട്ട് ചെയ്യും. വാ okay come on.
Thalapathy Vijay S Party, Kerala Mandalam.
ആ പറഞ്ഞല്ലേ.
Okay let see let see.
പാട്ട്
ഓ ഓ
നിനക്ക് നിക്ക്. ഓ പതിനെട്ട് ടു മുപ്പതാണ് അമ്പത്തേഴ് ശതമാനം.
പിന്നല്ല.
ഓ അപ്പൊ
പത്ത് ടു പതിനെട്ട് അല്ല അറുപതോ?
ആ
ഒരു മിനിറ്റ്. ആ മുപ്പത് ശതമാനം പത്ത് ടു പതിനെട്ട് പിള്ളേർ, അറുപത് ശതമാനം പതിനെട്ട് ടു മുപ്പത്, പിന്നെ അഞ്ച് ശതമാനം മുപ്പത് പ്ലസ് ഉണ്ട്. രാജൻ രാജേട്ടനല്ല ഇല്ല, രാജൻ തലശ്ശേരി ആ കാറ്റഗറിയിലോ.
രാജേട്ടൻ. ആ അപ്പൊ നമ്മള് വോട്ടെടുപ്പിലെ അവകാശം ഉണ്ട് അവർക്ക് പതിനെട്ട് വയസ്സ്.
കാര്യം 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 രാജേട്ടനെ കൂടെ നമുക്ക് കാര്യമുണ്ട് കേട്ടോ.
ആ പിന്നല്ല.
രാജേട്ടാ കാണണം, നമുക്ക് ആളെ കാണണം.
Party അമ്മന്റെ ഒരു ആരും വേണ്ട പ്ലീസ്.
പാർട്ടിയും വേണ്ട വയറും വേണ്ട പ്ലീസ്. എടാ അങ്ങനെയല്ലടാ, നമുക്ക് അറിയാൻ വേണ്ട.
അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
ഉണ്ട്, ഒരു താല്പര്യമില്ല ഈ പാർട്ടിക്ക്.
ഇപ്പൊ എന്നാ ഓക്കെ, പാർട്ടി വേണ്ട. അല്ല ഇപ്പൊ അല്ല ഇപ്പൊ അല്ല, ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിൽ ഞാൻ ജസ്റ്റ് ഇതൊന്ന് അറിയാൻ വേണ്ട. നോക്കാം, നമുക്ക് ഫ്യൂച്ചറിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടെന്ന് ഞാൻ ചോദിച്ചത്.
നിഞ്ച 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 കളിക്കാരുടെ തൊപ്പി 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 കളിക്കാരുടെ തൊപ്പി
ഓക്കെ, സൗണ്ട് ഓഫ് ആക്കട്ടെ, സൗണ്ട് ഓഫ് ആക്കട്ടെ.
എന്താ
ഞാൻ കാര്യം പറയാലോ, ഇത് ഒരുമാതിരി പരിപാടിയാണ് കേട്ടോ, ഒരുമാതിരി പരിപാടിയാണ് ഇത്.
M M M M
ബാക്കിയുള്ള ബാക്കിയുള്ള സ്ഥിരമായിട്ട് സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്ക് കൂടി ഇതൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങളിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ചറവറ ആസാനം ഇങ്ങനെ തീരാണ്ട് ഇങ്ങനെ വരും ചില ആളത്, ബാക്കിയുള്ളവർക്ക് കൂടി അത് ബുദ്ധിമുട്ടാണ്. കാര്യം പറയാലോ. Advocate Anjali Rupesh, tomorrow first birthday ഉള്ള നൈദ്രു നൈദ്രുവിന് വിഷസ് പറയാമോ?
party Kiran ഡെങ്കിൽ സുറാന്റെ കൂടെ മാത്രം.
happy ബർത്ത്ഡേ നൈദ്രു. ജാസി അണ്ണ ഒരു ഹായ് ഹായ് തരോ കുണ്ടൻ ജാസി അണ്ണ നിൽക്കുന്ന സാൻഡർ.
ആ ഹലോ ഹായ്.
എടാ നിന്നെ
രണ്ട് കൊഴപ്പല്ല, എന്നെ സ്നേഹത്തോടെ വിളിക്കുന്നല്ലേ.
Alvin Peter, thank for the twenty. Abdurahman, thank for the twenty. Ubaidulla, thank for the forty rupees super chat. Bro, എന്നാൽ എനിക്കും ഒരു വീൽ ചെയർ വാങ്ങി തരാമോ?
ഹായ് മോനെ, ഇന്ന് നല്ല ദിവസമായിരുന്നു.
ആർച്ചർ ഉള്ള എന്നെ ഇവൻ ചിലപ്പോ ആടെ ഓടിച്ച ഓടിച്ചാടി കളിക്കുന്നതായിരിക്കും.
മൂന്ന് ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം റോസാപ്പൂ.
ഞാൻ കാര്യം പറഞ്ഞില്ല, ഇപ്പൊ എനിക്ക് ചാരിറ്റി ചെയ്യാൻ തന്നെ പേടി. ഇവന്മാരുണ്ടല്ലോ, കാര്യം പറയാലോ, ഇതൊരു ആയിരം ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും വേണം. ഇതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതും സ്കാമും ആയിരിക്കും. ഇവരില്ലാത്ത കാര്യം വിളിച്ചിട്ട് പറയുന്ന നമ്മളോട്, അമ്മക്ക് അതാണ് അസുഖം, അച്ഛനതാ അസുഖം എന്നെല്ലാം പറഞ്ഞിട്ട് വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് പൈസ വാങ്ങുന്ന ടീമുണ്ട്.
സത്യം.
കാര്യം പറയാലോ, നിങ്ങൾ കാരണം ബാക്കിയുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടാണ്. എസ് ജെ പി പന്നിമുഖം എന്ന് പറഞ്ഞിട്ട് കുറേ സൂപ്പർ ചാറ്റ് അല്ല കുറേ സാധനം ഇട്ടിട്ടാ പന്നിമുഖത്തിൻ്റെത്.
എന്താ
എടേ ശരിയാലോ,
എന്താ എന്ത്?
അത് പുറത്തിട്ട നാക്ക് പുറത്തിട്ട ഉണ്ട്.
നിന്റെ മൂക്ക് കുറച്ച് വലുതാന്നല്ലേ?
എന്റെ മൂക്ക് നല്ല ഭംഗിയുള്ള മൂക്കാന്ന്, ഒരു പ്രശ്നവുമില്ല എന്റെ മൂക്കിന്.
എടാ നിന്റെ മൂക്ക്,
നീ എന്തിനാ എന്റെ
അല്ല ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട്.
എടാ
ബോഡി, നീ എപ്പോ എന്റെ ബോഡി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞോണ്ട്?
നീ നീ ആ ഒന്ന് മുന്നോട്ട്. അല്ല അല്ല അല്ല, ഞാൻ ഇതാക്കട്ടെ.
ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്, നീ ഒന്ന് നിക്കതാ.
കുറച്ച് പൊന്തിക്ക്, ഇങ്ങനെ പൊന്തിക്ക്, ഇങ്ങനെ പൊന്തിക്ക്.
നിന്റെ മൂക്ക് കുറച്ച് വലു ആടാ കാര്യം,
Bro please support new streamer.
എടാ എന്റെ മൂക്ക് എന്ന്
ഉണ്ട് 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 ഉണ്ട്.
ഒരു ചിമ്പാൻസിന്റെ മൂക്കാന്നല്ല നിന്റെ.
പറഞ്ഞാ അത്രയും ഭംഗിയുള്ള മൂക്കാ. എടാ എല്ലാവർക്കും ഇഷ്ടം എന്റെ മൂക്കും. എന്നെ മൊത്തത്തിൽ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം. പതിനഞ്ച് അണ്ടർ. എന്താ?
വയസ്സായിരിക്കും.
ചേ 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 ചേ
N J N Satyam Parayat Shema
ഉം
മമ്മൂന്റെ news
top കൂട്ടിയടി W Jassie over Annu ആനന്ദാശ്രുക്കളോടെയുള്ള മുഖം.
ഞാൻ സത്യം പറയട്ടെ, Shameer top W Jassi, Jassi ഓവറാണ്.
thank you. ആ okay okay, thank you thank you thank you.
Shameer top W Jassi ഓവറാണ്.
ആ
Jyothi I love you thoppi പറഞ്ഞ love you too, love you too
Thoppi Mutti love you.
എന്ത്
Jyothi. ഇതേത് പുതിയ ജ്യോതി, വേറെ ജ്യോതിയാണിത്. നീ അതൊക്കെ ആ താടിയും മീശയും വളർത്തുവാന്നാ?
എന്താ
താടിയും മീശയും വേറെ അറിയില്ലടാ, എനിക്ക് കൺഫ്യൂഷനാ. ഞാൻ താടി വളർത്തുമ്പം ആൾക്കാർ പറയും താടി ക്രോപ്പ് ചെയ്യുക അതാ നല്ലത്, താടി ക്രോപ്പ് ചെയ്യാൻ പറയും താടി വളർത്തുക. എനക്കറിയില്ല എന്താ ചെയ്യേണ്ടത്.
താടി വളർത്തി കഴിഞ്ഞാല് ഒരു നാപ്പത് വയസ്സിന്റെ അടുത്തേക്ക് തോന്നിക്കും താടി വളർന്ന.
താളിയാ? താളി വളർന്നാലും താടി വളർത്താനല്ല പറയുന്നത് ഇവൻ.
നീ Seinfeld, thank you for the twenty rupees super chat bro. Vaishnav P one, thank you for the seven point two nine A D.
W Jassi
Where is Rambo? Rambo നാട്ടിൽ പോയടാ, റാംബോ നാട്ടിൽ പോയി.
Jassi fan. Oh thank you. ഇത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഡൈ ഹാർഡ് ഫാൻസ് ആണ്, കുറച്ചാളേ ഉള്ളൂ, അത് മതി.
പ്രായം തമ്മിൽ മോഹം
മോഹം നൽകി മോഹം തമ്മിൽ രാഗം
തൊപ്പി
രാഗം നൽകി രാഗം.
നൽകി.
തൊപ്പി ആശ പറഞ്ഞ പറയുന്നവർ എന്ന
ജാസി വീഡിയോ ലീക്ക് ചൂടുള്ള മുഖം വിയർപ്പ് തുള്ളികൾ മഴവില്ല്.
ജ- ജാസി വീഡിയോ ലീക്ക്. എന്ത് വീഡിയോ ലീക്ക് ആയത്?
അതാ
ഏത്? അത് മറ്റേ പുറത്തായ
ഏത്? വെറുതെ ഓരോ സാധനം ഇറക്കിയത് വെറുതെ പറയാ.
ഏത്?
ഏതാ
ഇവൻ വെറുതെ പറയുന്നല്ലേ. മോഹം എന്നിൽ തായം നൽകി ദാഹം എന്നിൽ മോഹം നൽകി ആടു പാട്ടുമൈനേ
മൈനെ
അവിടെ ഒന്ന് വായ കൂട്ടറാ, ഇതെന്താണിത്?
പാട്ടുമൈനേ.
Sooraj, thank you for forty rupees super chat. Okay okay, chat chat chat. ഇന്ന് എന്തെല്ലാം ചെയ്യണം? ചാറ്റ് പറ. ആ, ഇന്ന് നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പോകുന്നത്? ട്വന്റി ഫോർ ന്യൂസ് മമ്മൂന്റെ മമ്മൂന്റെ ന്യൂസ് ഇതിൽ വന്നാ ട്വന്റി ഫോറിൽ വന്നാ.
തൊപ്പി ഓരോ കാര്യം പറയാ.
ഇതെന്താ തീരുന്നില്ല ഇത്?
ഇൻസ്റ്റ
ഇതെന്താ തീരാത്ത പരിപാടിയാണല്ലേ ഇത്?
മമ്മു ആയതുകൊണ്ടാ തീരാത്തത്.
ഇൻസ്റ്റ
Mammu twenty four news
S twenty അടിച്ച
ഇതെന്താണ്? എസ് ട്വന്റി ഫോർ ഫോണാണ്.
twenty four
ഏ
ഇൻസ്റ്റ
ഇൻസ്റ്റയിലാ?
ഉം.
എന്താ യൂട്യൂബിലെടുത്ത
ഞാൻ അയച്ചിട്ടുണ്ട്.
ഇതാരാ വിളിയല്ലേ?
നീ അയച്ചിനാ? ഏ നീ അയച്ചിനാ?
ഏ ഇല്ല,
പിന്നെ എങ്ങനെ നിനക്കറിയാം ഇൻസ്റ്റയിലാന്ന്?
മെസ്സേജ് എന്താ?
നിഹാർക്കാ താടിയും മീശയും വളർത്തുവോ തീ.
ഇത് കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ മടുത്ത്.
ഇയാൾ താടി മീശ വളർത്തുന്നു.
ഇതെന്താന്ന് വെറു കഴിഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന. അത് വിറ്റിട്ട് എത്ര ആളാ ഇങ്ങനെ. ഇത് ചില ആൾക്കാർ മറ്റേ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇത് ഫസ്റ്റ് റിയാക്ട് ചെയ്ത പെണ്ണില്ലേ,
ആ
I
എന്താ അവളെ പേര്?
സഫ Mustafa
love you thoppi വികസിക്കുന്ന ഹൃദയം ലവ് you രണ്ട് ഹൃദയങ്ങൾ മിസ് you വികസിക്കുന്ന ഹൃദയം.
സഫ ഹുസൈൻ, വഫ ഹുസൈൻ, വഫ ഹുസൈൻ.
ഓക്കെ.
എടാ ഓളെന്ത്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഓള് ഇതന്നെ പരിപാടി, ഓള് ഇതന്നെ വിറ്റ് പൈസ ആക്കുന്ന ഓള്.
ഓളല്ല ആദ്യം പറഞ്ഞു ഞാൻ ഇതാക്കൂ, സോഷ്യൽ പ്രതിബദ്ധത ഉള്ളതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഇവക്ക് വേറൊരു പരിപാടിയും ഇല്ല അതൊക്കെ. സോഷ്യൽ, ഞാൻ അങ്ങനെ വിചാരിച്ചു.
മമ്മുന്റെ ന്യൂസ് ഇരുപത്തിനാല് എപ്പോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ.
ഞാൻ ആദ്യം ഇവളെ വീഡിയോ കണ്ടപ്പം, ഞാൻ ഇവളെ വീഡിയോ ആദ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവക്ക് ശരിക്കും സോഷ്യൽ പ്രതിബ മറ്റേ പ്രതിബദ്ധതയും അതെല്ലാം ഉള്ളതെന്ന് വിചാരിച്ചിട്ടാ ഞാൻ നല്ലത് പറഞ്ഞത്.
ആ ആ
ഇത് സബ് ഇവള് ഇത് ഇട്ട് ഇങ്ങനെ വലിപ്പിക്കാന്ന് മനസ്സിലായോ?
ഉം
ഇത് വെറൈറ്റി മീഡിയ പോലും ഈ ആ ചാനൽ പോലും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത്.
ആ
എന്നിട്ട് ഇവളിത് ഇങ്ങനെ ഇടുക, നല്ല പത്ത് വീഡിയോ ആയിട്ട് കിട്ടുന്നതാണ്. ഇതെന്താ കറണ്ട് പോയി, കറണ്ട് പോയി.
കറണ്ട്
അവിടെ പക്ഷെ നമ്മളെ ഇതോ ഇൻവേർട്ടറോ?
നമ്മളത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെന്തോ ബഗ്ഗായതാടാ, ബഗ്ഗായതാ, ബഗ്ഗായതാ, ബഗ്ഗായതാ.
തള്ളി മൂലയിലാ.
ആ ആ വഫ ഹുസൈൻ.
അത് കഴിഞ്ഞാ
എടാ ഓളെ എന്താ, എടാ ഓളെ കൂടോത്രം ചെയ്യുന്നുണ്ടാവോ? ഓളെ കുറിച്ച് പറയാൻ തുടങ്ങുമ്പോ നെറ്റ് പോകുന്നുണ്ട്.
ആ
ഇതെന്താ സംഭവം? ഹാക്കാൻ ചെയ്യുന്നതിന്
ഞാൻ പറഞ്ഞില്ലേ എന്തോ
ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ പോയി, ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ പോയി.
ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ പോയി. എടേ, ഇവള് ശരിക്കും പറ്റാ എടാ, നമ്മളിങ്ങനെ ഓളെ പേര് ഓരോ തവണ പറയുന്നത് ഓരോ ഇതും ഇവളെടുത്ത് വീഡിയോ ഇടും,
അതാ ഞാൻ പറഞ്ഞ ബ്ലാക്ക് മാജിക്കിൽ കുറെ സംഭവങ്ങളുണ്ട്.
ശരിയാ ശരിയാ.
ഇവളിതെല്ലാം എടുത്ത് വെക്കും, ഇവളെ പരിപാടി ഇതാ. എനക്ക് അന്നും മനസ്സിലായിട്ടില്ല, കാര്യം പറയാലോ.
ആ
ഇവളടുത്ത വീഡിയോ എന്തായാലും ഇടും, ഈ ഈ കട്ടികെല്ലാം എടുത്ത് ഇടും, ഉറപ്പാ ഉറപ്പായിട്ട് ഇടും. പക്ഷെ എന്തായാലും പറയാൻ വന്ന കാര്യം ഞാൻ പറഞ്ഞു തീർക്കാം.
മെയിൻ
കാര്യം എന്ന് വെച്ചാ ഇതാ ഈ കുറേ വീഡിയോസ് ആണ്, അതിന്റെ ഇടയ്ക്കൊരു വീഡിയോ ഞാൻ കണ്ടിട്ട് ഞാൻ ഒരു മിനിറ്റ്, ഏത് വീഡിയോ
ജനലിലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു.
ഇതല്ല,
I am happy that Variety Media took down that video. ഞാൻ നേരത്തെ റിയാക്ഷൻ.
സപ്പോർട്ടേഴ്സും ഉണ്ടെന്നോ അല്ലേ ഇതിന്?
വേറെ ഏതാ, അതോ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നടാ.
അല്ല, ഇപ്പൊ കുറച്ച് ഹേറ്റ് വരാൻ തുടങ്ങി, ആദ്യം ഉണ്ടായിരുന്നു.
ഈ എം ആർ whatever തൊപ്പി അവരുടെ ലൈവ് കണ്ടോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ട്.
ആ ഇതാണോ?
ഈ എം ആർ whatever തൊപ്പി
ആ ആ ഇത് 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 കേട്ടെ ഇത് കേട്ടെ ഇത് കേട്ടെ ഇത് കേട്ടെ എം ആർ സി മമ്മൂനെ അറിയാം, പക്ഷെ എന്നെ അറിയില്ലാന്ന് നമ്മള് പറയുന്നത്.
ഓ, മമ്മൂനെ നിനക്കറിയില്ല, എം ആർ തൊപ്പി എനിക്കറിയില്ല,
നിക്ക് നിക്ക് നിക്ക്, ഒന്ന് മിണ്ടാടുക്ക് ഒന്ന് മിണ്ടാടുക്ക് ഒന്ന് മിണ്ടാടുക്ക്.
ആശാൻ അറിയാണ്ട് ശിഷ്യ അറിയുന്നേ.
ഈ എം ആർ whatever തൊപ്പി.
എം ആർ വാട്ടർ തൊപ്പി, ഓക്ക് പേരറിയില്ല, പേര് തെറ്റിപ്പോ. മോളെ നീ ഇത് കാണുന്നുണ്ട് നിനക്കറിയാം, നീ ഇത് കാണുന്നുണ്ട്, ഉറപ്പായിട്ട് കാണുന്നുണ്ട്. നീ എന്റെ പേര് daily M R Z space Thoppi തന്നെ സെർച്ച് ചെയ്ത് നീ ഡെയിലി കാണുന്നുണ്ട്, എനിക്കറിയാം. നീ കുറെ അഭിനയിക്കല്ലേ കേട്ടില്ല ഞാൻ. നീ കുറച്ച് നീ കുറച്ച് ആ അടുത്ത കണ്ടന്റിന് വേണ്ടി നീ സ്ക്രീൻ റെക്കോർഡും ചെയ്ത് കാണുന്നുണ്ട് നിനക്കറിയാം.
സ്ക്രീൻ റെക്കോർഡും ചെയ്യുന്നുണ്ട് അടുത്ത കണ്ടന്റിന്.
നീ മുന്നേയും കണ്ടിട്ടുണ്ട്, ഇപ്പവും കാണുന്നുണ്ട്. നീ കുറെ അഭിനയിക്കല്ലേ, നീ കുറച്ച് Social ഇത് മറ്റെന്താ പറയല് പ്രതിബദ്ധതയുള്ള ആളെന്ന് വിചാരിച്ചിട്ടാ ഞാൻ നിന്നെ റെസ്പെക്ട് ചെയ്തത് ആദ്യം.
Whatever. പ്രതിബദ്ധത.
പിന്നെ മനസ്സിലായി നീ ഇതും ഇതിന്റെ പേരും പറഞ്ഞ പത്ത് വീഡിയോ ഇറക്കിയപ്പോ തന്നെ മനസ്സിലായി നീ ഈ പരിപാടി നിന്റെ എന്താന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. നീ കൊറേ ഇതാക്കല്ലോ കേട്ടോ. ഏഹ് ഇനി ഇതും എടുത്ത് നീ വെക്ക്, നീ വെക്ക്, നമുക്ക് നോക്കാം എന്തേലും ചെയ്ത്.
ഇതൊരു ഊള പരിപാടിയല്ലേ ശരിക്ക്?
അല്ല പിന്നെ കൂടെ പരിപാടിയാ, കാര്യം പറയാലോ. സംഭവം മമ്മു ചെയ്ത് ചെറ്റത്തന്നെ തന്നെ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അതിലും വലിയ ചെറ്റത്തരാന്ന് ഇത്.
പക്ഷെ അതിലും വലിയ ചെറ്റത്തരാത്. ഇങ്ങനെ ഇട്ട് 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 ഇട്ടിട്ട് വേറെ പണിയൊന്നുമില്ല, വേറെ ഒരു കണ്ടന്റ് ഇല്ല ഇവക്ക്.
ആണി അടിച്ച് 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 അടിച്ച്
ഇതൊരു മാംസ കഷ്ണം കിട്ടിയിട്ട് അതിനെല്ലാവർക്കും കൂടി അല്ലേ?
കാര്യം ആ ഇവളെ നീ ഇവളെ ഇത് നോക്ക്, വീഡിയോന്റെ വ്യൂസ് നോക്ക്,
വാരി വലിച്ച് തിന്ന്
ഉം.
മൂവായിരം രണ്ടായിരം നാലായിരം അയ്യായിരം ഇങ്ങനെ. അങ്ങനെ ആദ്യമായിട്ട് ഇവക്കൊരു ത്രീ മില്യൺ വ്യൂസ് കിട്ടിയതാണ്. ഏഹ് ലൈഫിൽ ഇവൾക്ക് ത്രീ മില്യൺ കിട്ടുമ്പോഴേക്ക് ഓളെ എന്തോ ഇറച്ചിക്കട്ടി കഷ്ണം കിട്ടിയ പോലെ ഇങ്ങനെ കടിച്ചു പറിക്കുന്ന ഇവള് ഇങ്ങനെ ഇട്ടോണ്ടിക്ക.
ലൈഫിൽ ഫസ്റ്റ് ടൈം
എന്നിട്ട് പെട്ടെന്ന് അഭിനയ പുതിയ സ്ക്രിപ്റ്റ്, പുതിയ വലിയ സ്ക്രിപ്റ്റ്, മമ്മു കരഞ്ഞതിനേക്കാളും വലിയ സ്ക്രിപ്റ്റ്, അതിനേക്കാളും വലിയ ഡ്രാമ ഇവള്. ആരോ ആ എം ആർ തൊപ്പ വാട്ടവർ തൊപ്പി എനിക്കറിയില്ല, ഞാൻ കാണലില്ല, എനിക്കറിയില്ല.
ഈ ത്രീ മില്യൺ റീല് ഡിലീറ്റ് ആക്കാന്ന് പറഞ്ഞേ.
പോണേലോട്ടെ നീ എന്നാ പറയുന്നത്? ഏ ആ ഇവളാ ഈ ഈ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഇവളെന്തേ വെറൈറ്റി മീഡിയ ആ വീഡിയോ ഡിലീറ്റ് ആക്കി. എന്നിട്ട് ഇവള് വലിയ ഡയലോഗ് അടിച്ചിന്, ഞാനത് ഡിലീറ്റ് ആക്കും, ഓള് വന്ന് മാപ്പ് പറഞ്ഞ അവതാരക മാപ്പ് പറഞ്ഞ ഞാൻ ഡിലീറ്റ് ആക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അവതാരക മാപ്പ് പറഞ്ഞു, എന്നിട്ട് എന്താ ഡിലീറ്റ് ആക്കാണ്ടെന്നെ, എന്തേ ത്രീ മില്യൺ കണ്ടപ്പോ നിന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയ മോളെ. ഓളെ കൊറേ ലോട്ട അല്ല പിന്നെ നീ ഇതും എടുത്തിടണേ, നമുക്ക് കാണാം, നമുക്ക് അടുത്ത്. അല്ല പിന്നെ എന്താ ട്വന്റി ഫോർ ന്യൂസിൽ എന്താ വന്നേ?
അല്ലാ മോനെ,
സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റവും ക്ലീശ ചോദ്യങ്ങളും ക്യൂട്ട്നെസ്സും വാരി വിതറുന്ന ചില ഇന്റർവ്യൂകൾ എളുപ്പത്തിൽ
എടാ മതിയാണ്. ഇത് കുറേ ദിവസമായില്ല ഇത് ഇങ്ങനെ. നമ്മള് ഞാൻ ഒരു കാര്യം പറ്റും, ഓനക്ക് ആവശ്യമുള്ള പണിഷ്മെന്റ് ഞാൻ കൊടുത്ത് ഞാനൊരു കാര്യം പറ്റും. ഇപ്പൊ ഓനെ ഞാൻ ലൈവിൽ കൊണ്ടുവരുന്ന പോലും ഇല്ല, മനസ്സിലാവും? ഇതിപ്പോ ഞാൻ നോയിക്കാൻ മോനെ, നാളെ ഈ ലൈവ് കഴിഞ്ഞിട്ട് ക്ലിപ്പ് ഇറങ്ങും, തൊപ്പി മമ്മൂനെ സപ്പോർട്ട് ചെയ്യുന്ന നിർത്തി ഈ ഈ ഭാഗം മാത്രം ഞാൻ ഇതിനെ പറയുന്നതിന് ചിരിക്കുന്ന ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഒരു അര സെക്കൻഡ് കട്ട് ചെയ്തിട്ട് റീൽ ഇറങ്ങും, ഉറപ്പായിട്ട് ഇറങ്ങും. ഈ തന്തയില്ലാത്തവന്മാര് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അത് നോക്കണ്ട. ഞാനൊരു കാര്യം പറട്ടെ, ഫോർ അവർ ആ കാര്യം പറഞ്ഞിട്ട് ഓനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, ശരിയല്ല. ഓനിക്കുള്ള പണിഷ്മെന്റ് കൊടുത്തു, ഇനി അങ്ങോട്ടും പണിഷ്മെന്റ്, ഇപ്പോഴും പണിഷ്മെന്റ് പീരീഡില്ല എന്നാണ് ഓനുള്ളത്, മനസ്സിലാ? ഇനി ഇപ്പോഴും ഓൻ പണിഷ്മെന്റ് പീരീഡില്ല. ഓനെ ഒരു ലൈവിലും ഒരു ഇതിലും ഞാൻ കേറ്റുന്നുമില്ല. ഓൻ്റെ ചാനലും ഞാൻ ഇതാക്കി എല്ലാ രീതിയിലും ഓനിക്ക് ഓൻ നല്ലോണം വേദനിക്കുന്ന ലെവലിൽ തന്നെ എന്നുള്ളത്. ഇനി ഇതിന്റെ മുകളിൽ പിന്നെയും പിന്നെയും ഇതാക്കാന്ന് പറഞ്ഞാൽ വളരെ കാര്യം പറയാലോ.
വിറ്റുപോകുന്ന ഇടമായിട്ടാണ് ഏറെ നാളായി മലയാളി സോഷ്യൽ മീഡിയ പേജുകൾ കാണപ്പെട്ടിരുന്നത്. വെറും പത്തൊൻപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ സ്വഭാവ വൈകൃതങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആങ്കർ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
അവിടെ തോർത്ത് കൊടുത്തേ.
വീടുകളുടെ ജനൽ ചില്ല് എറിഞ്ഞു പൊട്ടിക്കുന്നതും കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുന്നതും എങ്ങനെയാണ് കാണാനുള്ള ഒരു ത്വരയായി മാറുന്നത്? അതും താൻ ഒറ്റയ്ക്കല്ല, കൂട്ടിന് മറ്റൊരാൾ കൂടി ഉണ്ടാകുമെന്ന് ഇയാൾ പറയുമ്പോൾ ആങ്കറിന്റെ മറുപടി നമ്മുടെ അതേ വൈബുള്ള ഒരാൾ അല്ലേ എന്ന്. ഒളിഞ്ഞു നോട്ടം അഥവാ വോയറിസം ക്രിമിനൽ കുറ്റമാണ്.
ശ്ശേ.
പക്ഷെ എന്തുകൊണ്ട് ഇത്തരം കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യപ്പെടുന്നു? കാരണം നമ്മൾ അത് കണ്ട് ആസ്വദിക്കാനും ഷെയർ ചെയ്യാനും തയ്യാറാണെന്ന് ഇവർ കരുതുന്നു. ഒരു പക്ഷേ തുടർച്ചയായി ഇത്തരം
അത് മാത്രല്ല, അല്ല അല്ല, കാണുന്നതും ആസ്വദിക്കുന്നതും ഷെയർ ചെയ്യുന്നതും മാത്രല്ല, ഇതെടുത്ത് റിയാക്ട് ചെയ്യാനും ഇങ്ങനെ കുറെ ആളുണ്ടല്ലോ. ആ വെറൈറ്റി മീഡിയ അത് ഡിലീറ്റ് ചെയ്തിട്ടും വെറൈറ്റി മീഡിയക്കാളും കൂടുതൽ ഈ കണ്ടന്റ് പുറത്തേക്ക് എത്തിയത് ഇത് ഇത് സ്പ്രെഡ് ചെയ്തത് ആരാ, ഇത് വിൽക്കുന്നത് ആരാ? നിങ്ങൾ തന്നെയാ, മനസ്സിലാ? അപ്പൊ ആസ്വദിക്കൽ മാത്രല്ല, ഇത് വിൽക്കലെന്നും കൂടി അതിൽ ആഡ് ചെയ്യണം. ഇത് വിൽക്കാൻ ഞങ്ങൾ കൊണ്ടുവന്നും കൂടി നിങ്ങൾ ആഡ് ചെയ്യണം, മനസ്സിലാ?
ആത്മാർത്ഥ ആസ്വാദനം പോയടോ.
ആടുന്ന് ലോട്ട ഈ മമ്മു ഇതിനെ കൊണ്ട് ചൊറയായല്ലേ, ഇങ്ങനെ തലവേദന പിടിച്ച ഒരു കേസാണല്ലേ ഇത്. തീരാത്ത ഇതെപ്പാ തീരാമോ? ഇത് എത്ര കാലം ഇവരിത് കടിച്ചു തിന്നു അമ്മോ, എനിക്കറിയില്ല. ഓരോ അത് വിട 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 വാ ചേ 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 ചേ.